രാജാധിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറായി.
എൻ ടൈം ഹെറാൾഡ് മിനിസ്ട്രിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്വാഗതം. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ചില മാസങ്ങളായി നമ്മുടെ എപ്പിസോഡുകൾ ശ്രദ്ധിക്കുന്ന പ്രിയ സഹോദരങ്ങൾ ഇവിടെ നടക്കുന്ന ദൈവവചന പഠനവുമായി ബന്ധപ്പെട്ട് അനവധി നിരവധി ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കാറുണ്ട്. നല്ലതാണ്, ചോദ്യങ്ങൾ ചോദിക്കണം. ചോദ്യങ്ങൾ ചോദിക്കുന്നത് കാര്യങ്ങൾ പഠിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ ലക്ഷണമാണ്. കഴിഞ്ഞ ചില എപ്പിസോഡുകളിലായിട്ട് നമ്മൾ പഠന വിഷയമാക്കിക്കൊണ്ടിരിക്കുന്ന വിഷയം സഭയുടെ ഭാവി അവസ്ഥകളാണ്. വിശുദ്ധ വേദപുസ്തകം സഭയെക്കുറിച്ച് എന്തു പറയുന്നു? സഭയുടെ മുൻപോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയായിരിക്കും? സഭ വരുവാനിരിക്കുന്ന ഒരു വലിയ പീഡയെക്കുറിച്ച് കേൾക്കുന്നുണ്ട്, വിശുദ്ധ വേദപുസ്തകത്തിലൂടെ അത് വായിക്കുന്നുണ്ട്. തൻ്റെ ദാസന്മാർക്ക് വരുവാനിരിക്കുന്ന വിഷയങ്ങൾ മുൻകൂട്ടി അറിയിച്ചു കൊടുത്ത പുസ്തകമാണല്ലോ വെളിപ്പാട് പുസ്തകം. തൻ്റെ ദാസന്മാർക്കത് വെളിപ്പെടുത്തി കൊടുക്കുമ്പോൾ, ബോധ്യപ്പെടുത്തി കൊടുക്കുമ്പോൾ ഭാവിയിൽ എന്തൊക്കെയാണ് ഈ ഭൂമിയിൽ അരങ്ങേറാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ക്രൈസ്തവ വിശ്വാസികൾക്കുണ്ട്, ക്രൈസ്തവ സഭയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളുടെ ഇടയിൽ ഒരു ചോദ്യവും ഉയരുന്നുണ്ട്. ഒരു വലിയ പീഡ ആസന്ന ഭാവിയിൽ ഈ ഭൂമി അഭിമുഖീകരിക്കാൻ പോവുകയാണ്. കർത്താവിൻ്റെ സഭ ഏത് പീഡനത്തിലൂടെയും കടന്നു പോകുവാൻ തക്കവണ്ണം സജ്ജമാണ്. ഇത് കടന്നു പോകും, അതിനെ ജയിക്കും. മഹാപീഡനത്തിലൂടെ സഭ കടന്നു പോകും. കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് വേദപുസ്തകത്തിൽ പറയുന്ന വാക്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ പഠനം നടത്തി. ആ പഠനം നടത്തിയിടത്തൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് സഭ വലിയൊരു പീഡനത്തിലൂടെ കടന്നു പോകുമെന്നുള്ളത് തന്നെയാണ്. അങ്ങനെ പഠിച്ചു വരുമ്പോൾ സ്വാഭാവികമായി പല സഹോദരങ്ങളിൽ നിന്നും ഉയരുന്ന ഒരു ചോദ്യമുണ്ട്. കർത്താവ് തൻ്റെ രക്തത്താൽ സമ്പാദിച്ച തൻ്റെ സഭയെ പത്തല് വെട്ടി അടിക്കുവാൻ കയറി വരുന്ന എതിർക്രിസ്തുവിൻ്റെ കയ്യിൽ നിഷ്കരുണം ഏൽപ്പിച്ചു കൊടുക്കുമോ? തൻ്റെ മണവാട്ടിയെ പീഡനത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു മണവാളനാണോ? ന്യായമായ ഒരു ചോദ്യമാണ്. പലപ്പോഴും പല സഹോദരങ്ങളും ഈ ചോദ്യങ്ങൾ എന്നോട് വ്യക്തിപരമായി ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ എപ്പിസോഡുകൾ ശ്രദ്ധിച്ചിട്ട് അതിൽ നിന്നും പലരും ചോദിച്ചിട്ടുണ്ട്. പ്രിയ സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചോദ്യം വരുന്നത്?
തീർച്ചയായിട്ടും നമുക്കറിയാം, ആ പീഡനത്തിൻ്റെ ആ ഭീകരതയെക്കുറിച്ചൊന്ന് കേൾക്കുമ്പോൾ അങ്ങനെ വലിയൊരു പീഡ ഒരിക്കലും അഭിമുഖീകരിക്കുവാൻ ഇടയാകരുതേ എന്നൊരാഗ്രഹമുള്ളിൽ. മാത്രമല്ല, കർത്താവിൽ ശരണപ്പെടുമ്പോൾ അവരുടെ ചിന്താഗതി, കർത്താവ് ഒരിക്കലും അങ്ങനെയുള്ള പീഡയിലൂടെ തൻ്റെ സഭയെ വിടില്ല, ലോകത്തൊരു മണവാളനും വിടില്ല. ന്യായമാണ് ആ ചിന്ത, പക്ഷേ അത് മാനുഷികമാണ്. വേദപുസ്തകം മുഴുവൻ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം, മനുഷ്യരുടെ ജ്ഞാനത്തെ പലപ്പോഴും ദൈവം ഭോഷത്വമാക്കിയിട്ടുണ്ട്. പലപ്പോഴും ദൈവം ഭോഷത്വമാക്കിയിട്ടുണ്ട്. പഴയ നിയമവിശുദ്ധന്മാരുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, പലപ്പോഴും അല്ല എല്ലാവരും തന്നെ വലിയ കഷ്ടങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. കർത്താവ് അവരെ വലിയ കഷ്ടങ്ങളിലൂടെ അയച്ചിട്ടുണ്ട്. ഇവിടെ കർത്താവ് തൻ്റെ മണവാട്ടിയെ അങ്ങനെ അയക്കുമോ എന്നൊരു ചോദ്യം ചോദിച്ചാൽ ഒറ്റ വാക്കിലൊരു ഉത്തരം പറയട്ടെ, തീർച്ചയായിട്ടും കർത്താവ് തൻ്റെ മണവാട്ടിയെ അയക്കും. എന്ത് അയക്കുമോ? തീർച്ചയായിട്ടും അയക്കും. എന്തുകൊണ്ടെന്നാൽ കർത്താവിൻ്റെ തൻ്റെ മണവാട്ടിയെക്കുറിച്ച് നല്ല നിശ്ചയമാണ്. തൻ്റെ മണവാട്ടിക്ക് ശത്രുവിൻ്റെ ഏത് ബലത്തെയും ചവിട്ടുവാനുള്ള അധികാരം കർത്താവ് നൽകിക്കൊടുത്തിട്ടുണ്ട്. തൻ്റെ മണവാട്ടിയുടെ മേൽ വ്യാപരിക്കുന്നത് തൻ്റെ ആത്മാവാണ്, ശക്തിയുടെ ആത്മാവാണ്. അതുകൊണ്ട് തൻ്റെ മണവാട്ടിക്ക് തൻ്റെ മണവാട്ടിയെ തകർത്ത് കളയാൻ പര്യാപ്തമായ ഒരു ശക്തിയുമില്ല. ഒരു ശക്തിക്കും തൻ്റെ മണവാട്ടിയെ തോൽപ്പിക്കാൻ കഴിയില്ല. ഈ ഒരു നിശ്ചയമുള്ള മണവാളന് തൻ്റെ മണവാട്ടിയെ ഏൽപ്പിച്ചു കൊടുക്കുന്നതിൽ എന്തിനാ അധൈര്യപ്പെടണം? ഞാൻ ചില വാക്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം 21-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യവും അതിൻ്റെ 17-ാമത്തെ വാക്യവും ഞാനൊന്ന് വായിക്കുകയാണ്. 12-ാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: ഇതെല്ലാറ്റിനും മുമ്പേ എൻ്റെ നാമം നിമിത്തം അവർ നിങ്ങളുടെ മേൽ കൈവച്ച് രാജാക്കന്മാരുടെയും നാടുവാഴികളുടെയും മുമ്പിൽ കൊണ്ടുപോയി ഉപദ്രവിക്കുകയും പള്ളികളിലും തടവുകളിലും ഏൽപ്പിക്കുകയും ചെയ്യും. കർത്താവ് വ്യക്തമായിട്ട് തൻ്റെ ശിഷ്യരോട് പറയുകയാണ്, എൻ്റെ നാമത്തിൽ നിങ്ങൾ നടന്നാൽ, എൻ്റെ നാമം നിമിത്തം നിങ്ങൾ ഉപദ്രവിക്കപ്പെടും, നിങ്ങളുടെ മേൽ കൈവയ്ക്കും, നിങ്ങളെ രാജാക്കന്മാരുടെയും നാടുവാഴികളുടെയും മുമ്പിൽ കൊണ്ടുപോയി ഉപദ്രവിക്കുകയും പള്ളികളിലും തടവുകളിലും ഏൽപ്പിക്കും. അത് നിങ്ങൾക്ക് സാക്ഷ്യം പറവാൻ തരമാകും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം കർത്താവ് വ്യക്തമായിട്ട് തൻ്റെ ജനത്തെ ബോധിപ്പിക്കുകയാണ്. അതിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ എങ്ങനെയാണ് പറയുന്നത്? എൻ്റെ നാമം നിമിത്തം എല്ലാവരും നിങ്ങളെ പകയ്ക്കും, നിങ്ങളുടെ തലയിലെ ഒരു രോമം പോലും നശിച്ചു പോകയില്ല താനും. നിങ്ങൾ ക്ഷമ കൊണ്ട് നിങ്ങളുടെ പ്രാണനെ നേടും.
കർത്താവ് വളരെ വ്യക്തതയോടെ തൻ്റെ ജനത്തിന് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. എൻ്റെ നാമത്തിന് നിമിത്തം വലിയ പീഡ നിങ്ങൾക്കുണ്ട്. ഇതാണ് കർത്താവ് പറയുന്നത്. ഏറ്റവും ശക്തമായൊരു വചനം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുക. ലൂക്കോസിൻ്റെ സുവിശേഷം തന്നെ, ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം ഒന്ന് ശ്രദ്ധിച്ച്. അതേ വാക്യം തന്നെ നമുക്ക് മത്തായിയുടെ സുവിശേഷം 10:16 കാണാൻ പറ്റും. ലൂക്കോസിൻ്റെ സുവിശേഷം 10:3 പറയുന്നത് ഇങ്ങനെയാണ്: പോകുവീൻ, ചെന്നായ്ക്കളുടെ നടുവിൽ കുഞ്ഞാടുകളെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ഇനി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, കർത്താവ് തൻ്റെ മണവാട്ടിയെ പീഡനത്തിലൂടെ അയക്കുമോ? താൻ രക്തം കൊടുത്ത് സമ്പാദിച്ച തൻ്റെ സഭയെ പീഡനത്തിന് ഏൽപ്പിച്ചു കൊടുക്കുമോ? ഇവിടെ കർത്താവ് വളരെ വ്യക്തമായി പറയുന്നു, തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, പോകുവീൻ, നിങ്ങളെ ഞാൻ ചെന്നായ്ക്കളുടെ നടുവിൽ കുഞ്ഞാടുകളെ പോലെ അയക്കുന്നു. ഏതെങ്കിലും ഒരു ഇടയൻ അങ്ങനെ ചെയ്യുമോ? ലോകത്തിൻ്റെ ജ്ഞാനത്തിൽ ഒരിക്കലും അത് സാധ്യമല്ല. എന്നാൽ ദൈവത്തിൻ്റെ ജ്ഞാനം ലോകത്തിൻ്റെ ജ്ഞാനത്തെ നിഷ്പ്രഭമാക്കി കളയുകയാണ്. കർത്താവ് തൻ്റെ ആടുകളെ അയക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് വേദപുസ്തകത്തിലൂടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പം നമുക്ക് മറ്റൊരു ചോദ്യം ഉണ്ടാക്കാം. എന്തിനാണ് കർത്താവ് തൻ്റെ സഭയെ പീഡനത്തിലൂടെ അയക്കുന്നത്? അതിൻ്റെ ആവശ്യകത എന്താണ്? തൻ്റെ സഭയെ പീഡനത്തിലൂടെ അയക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്? ഇത് നമ്മൾ ഈ ചോദ്യം സ്വാഭാവികമായിട്ടും പലർക്കും ഉണ്ടാകാം. പീഡനത്തിലൂടെ അയക്കേണ്ടതിൻ്റെ ആവശ്യകത എന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പോൾ തന്നെ പീഡനത്തിലൂടെ അയക്കുക ഇല്ല എങ്കിൽ എന്തുകൊണ്ട് അയക്കുകയില്ല എന്നും കൂടി നമുക്ക് ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അപ്പം നമുക്കിവിടെ പീഡനത്തിലൂടെ അയക്കുമോ? അയക്കുമെങ്കിൽ എന്തുകൊണ്ടയക്കും? നമുക്ക് ഇത് ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇയ്യോബിൻ്റെ അടുക്കിലേക്ക് പോകാതിരിക്കാൻ കഴിയില്ല. കാരണം ഇയ്യോബിൻ്റെ സഹിഷ്ണുത നമ്മളൊക്കെ വായിച്ചറിയുന്നതാണ്. ഇയ്യോബിൻ്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ അതിൻ്റെ 3-ാമത്തെ വാക്യത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരികയാണ്. ഇയ്യോബിൻ്റെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം. അപ്പോൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: യഹോവ സാത്താനോട്, എൻ്റെ ദാസനായ ഇയ്യോബിൻ്റെ മേൽ നീ ദൃഷ്ടി വെച്ചുവോ? അവനെപ്പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ഭൂമിയിൽ ആരുമില്ലല്ലോ. അവൻ തൻ്റെ ഭക്തിയെ മുറുകെ പിടിച്ചിരിക്കുന്നു. ഇത് കർത്താവ് ഇയ്യോബിനെക്കുറിച്ച് പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. അവിടെയാണ് സാത്താൻ കർത്താവിനോട് സംസാരിക്കുന്നത്, നീ അവനെ ഒന്ന് വിട്, അവൻ നിന്നെ തള്ളിപ്പറയും. കർത്താവ് പ്രഖ്യാപിച്ച കാര്യം ശരിയാണ് എന്ന് തെളിയിക്കപ്പെടേണ്ടുന്നതായൊരു കാര്യമാണ് നമ്മൾ ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ വായിക്കുന്നത്. അപ്പോൾ ഇയ്യോബിനെക്കുറിച്ച് കർത്താവ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും ആ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ തെറ്റാണോ എന്ന് തെളിയിക്കപ്പെടുക ആവശ്യമായൊരു കാര്യമല്ലേ? അവിടെ കർത്താവ് പറഞ്ഞ കാര്യം 100% ശരിയായിരുന്നു. ഇയ്യോബിനെ സാത്താൻ പരീക്ഷിച്ചു, വിവിധ നിലകളിൽ ബുദ്ധിമുട്ടിച്ചു. പക്ഷേ അവയൊന്നിനാലും അവൻ ദൈവത്തിന് ഭോഷത്വം ആരോപിച്ചില്ല. യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടട്ടെ എന്നാണ് പറഞ്ഞത്. അതാണ് നമ്മൾ ഇയ്യോബിൻ്റെ ചരിത്രത്തിൽ കാണുന്നത്.
ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ 3 ബാലന്മാർ വിഗ്രഹത്തെ നമസ്കരിക്കാതെ, ബിംബത്തെ നമസ്കരിക്കാതെ നിന്നപ്പോൾ അവരോട് പറഞ്ഞു, കെടാത്ത തീയിൽ നിങ്ങളെ എടുത്തിടും, അഗ്നിയുടെ അളവ് വർദ്ധിപ്പിക്കും, ശക്തി വർദ്ധിപ്പിക്കും, നിങ്ങളെ എടുത്ത് അതിൽ തള്ളിക്കളയും. ഇപ്പം എന്താ അവർ പറഞ്ഞത്? ഞങ്ങളുടെ ദൈവത്തിന് ഈ അഗ്നിയിൽ ഞങ്ങളെ വിടുവിപ്പാൻ കഴിയും. ഇനി അവൻ വിടുവിച്ചാലും വിടുവിച്ചില്ലെങ്കിലും ഒരു വിഗ്രഹത്തെ നമസ്കരിപ്പാൻ ഞങ്ങളില്ല. എന്താ സംഭവിച്ചത്? അഗ്നിയിൽ വീഴാതെ കൊണ്ടും അവരെ വിടുവിച്ചോ? ഇല്ല, അവരെ അഗ്നിയിൽ വീഴിച്ചു. മാത്രമല്ല, അഗ്നി 7 ഇരട്ടി വർദ്ധിപ്പിച്ചു എന്ന് ഓർക്കണം. എന്നിട്ടാണ് അവർ അതിൽ വീണത്. പക്ഷേ അവരവിടെ നൃത്തം ചവിട്ടുന്ന കാഴ്ചയാണ് കാണാനിടയായത്. അങ്ങനെ വേദപുസ്തകം മുഴുവൻ പരിശോധിച്ചു വരുമ്പോൾ വിശുദ്ധന്മാരുടെ ഒക്കെ ജീവിതത്തിൽ ദൈവം ചെയ്തത് അങ്ങനെ. അവരെ പ്രതിസന്ധികളിൽ നിന്ന് മാറ്റുകയായിരുന്നില്ല, പ്രതിസന്ധികളിൽ അകത്തൂടെ നടത്തുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം അപ്പോസ്തലനായ പൗലോസ് അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക. 2 കൊരിന്ത്യർ ലേഖനം 12-ാം അധ്യായത്തിൽ അദ്ദേഹം പറയുന്ന ഒരു വാക്കുണ്ട്. അദ്ദേഹം ആത്മീകമായ ധാരാളം അറിവുകൾ തനിക്ക് ലഭിക്കുവാനിടയായി. താന് തൻ നിമിത്തം തന്നെ നിഗളിച്ചു പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തും എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മേലൊരു ശൂലമുണ്ടായി. അതായിട്ട് നമുക്ക് വിശുദ്ധ വേദപുസ്തകം വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. തൻ്റെ ജഡത്തെ കുത്തുവാൻ ഒരു സാത്താനെ ദൈവം നിർത്തി. ഒരു സാത്താനെ അവിടെ ഉപയോഗിക്കുന്നത് തൻ്റെ ജഡത്തെ കുത്തുവാൻ. ആ ശൂലം മാറിപ്പോകേണ്ടതിന് 3 വട്ടം പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. പ്രാർത്ഥിച്ചപ്പോൾ പൗലോസിന് കിട്ടിയ മറുപടി നമുക്കൊന്ന് ശ്രദ്ധിക്കാം. 2 കൊരിന്ത്യർ ലേഖനം 12-ാം അധ്യായം 9-ാം വാക്യം. ആ മറുപടി ഇങ്ങനെയാണ്: എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. പൗലോസിൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധി മാറ്റിക്കിട്ടാൻ വേണ്ടിയാണ് ആഗ്രഹിച്ചത്, പ്രാർത്ഥിച്ചത്. പക്ഷെ പ്രതിസന്ധി മാറ്റിയില്ല. മാറ്റാതെ പൗലോസിനോട് പറയുക, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. എന്താണ് അടുത്ത വാക്കെന്നറിയണ്ടേ? പൗലോസ് ആ ശക്തി പ്രാപിച്ചപ്പോൾ, പൗലോസിൻ്റെ മേൽ ദൈവകൃപ വന്നപ്പോൾ എന്താ സംഭവിച്ചത്? ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ, ശ്രദ്ധിക്കണേ, അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതയിൽ പ്രശംസിക്കും. അടുത്ത വാക്ക് നോക്കിയേ, അതുകൊണ്ട് ഞാൻ ക്രിസ്തുവിന് വേണ്ടി ബലഹീനത, കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം എന്നിവ സഹിപ്പാൻ ഇഷ്ടപ്പെടുന്നു. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ പറയുക, ഈ പറയുന്ന കാര്യങ്ങൾ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമോ? ഏതെങ്കിലും ഒരു മനുഷ്യൻ പറയുമോ? കയ്യേറ്റം സഹിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു, ബുദ്ധിമുട്ട് സഹിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു, ഞെരുക്കം സഹിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നാരെങ്കിലും പറയുമോ? ഇതാ പൗലോസ് പറയുകയാണ്, ഞാൻ ഇതൊക്കെ സഹിപ്പാൻ ഇഷ്ടപ്പെടുന്നു. എന്തുകൊണ്ട്? എന്താ പറയാൻ കാരണം? എപ്പോഴാണ് പറഞ്ഞത്? കർത്താവിൻ്റെ കൃപ അവൻ്റെ മേൽ വന്നപ്പോൾ, കർത്താവിൻ്റെ ശക്തി അവൻ്റെ മേൽ വ്യാപരിച്ചപ്പോൾ അവൻ വളരെ സന്തോഷത്തോടെയാണത് സഹിക്കുന്നത്.
അതിൽ നിന്ന് വിടുതൽ പ്രാപിക്കണമെന്നല്ല അവൻ ആഗ്രഹിച്ചത്. ഇന്ന് പലപ്പോഴും വിടുതലിൻ ശുശ്രൂഷയൊക്കെ നമ്മൾ കേൾക്കാറുണ്ടല്ലേ? വിടുതൽ, ഇന്ന് രാത്രി വിടുതൽ. എന്തിൽ നിന്നാണ് വിടുതൽ? കയ്യേറ്റത്തിൽ നിന്ന്, ബുദ്ധിമുട്ടത്തിൽ, ഞെരുക്കത്തിൽ നിന്ന്, ക്ഷാമത്തിൽ നിന്ന്, ദാരിദ്ര്യത്തിൽ നിന്നൊക്കെ വിടുതൽ. അതിനുവേണ്ടിയാണ് ജനം ആഗ്രഹിക്കുകയും ഓടുകയും ചെയ്യുന്നത്. പക്ഷെ പൗലോസ്, കൃപ ലഭിച്ച പൗലോസ് വിടുതലല്ല ആഗ്രഹിച്ചത്, അതിലിരിപ്പാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന ഒരു രംഗമാണ് നമ്മൾ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ചില വാക്യങ്ങളിലൂടെ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിലേക്ക് നമുക്ക് നോക്കാം. വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൽ സഭ പീഡനത്തിലൂടെ കടന്നു പോകും എന്ന് പറയുമ്പോൾ എന്താണ്, എന്തുകൊണ്ടാണ് എന്ന ചില വ്യക്തത നമുക്കിവിടെ കിട്ടുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 9, 10, 11 വാക്യങ്ങൾ ഒന്ന് വായിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭൂതലത്തെ മുഴുവൻ തെറ്റിച്ച് കളയുന്ന പിശാചും സാത്താനും എന്ന മഹാസർപ്പമായ പഴയ പാമ്പിനെ ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞു. അവൻ്റെ ദൂതന്മാരെയും അവനോടുകൂടെ തള്ളിക്കളഞ്ഞു. അപ്പോൾ ഞാൻ സ്വർഗത്തിലൊരു മഹാശബ്ദം പറഞ്ഞു കേട്ടത്, ഇപ്പോൾ നമ്മുടെ ദൈവത്തിൻ്റെ രക്ഷയും ശക്തിയും രാജ്യവും അവൻ്റെ ക്രിസ്തുവിൻ്റെ ആധിപത്യവും തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ സഹോദരന്മാരെ രാപ്പകൽ ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തുന്ന അപവാദിയെ തള്ളിക്കളഞ്ഞുവല്ലോ എന്ന് പറയുമ്പോൾ, ഇതാ അപവാദിയായ മഹാസർപ്പവും അവൻ്റെ ദൂതന്മാരും ഭൂമിയിലേക്ക് വരികയാണ്, അവരെ ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞു എന്ന് വ്യക്തമാക്കുകയാണ്. അപ്പോൾ കർത്താവിൻ്റെ രാജത്വം അവിടെ ശക്തിപ്പെടുകയാണ്. എവിടെയാണ്? ഇതേ ഭൂമിയിൽ. അടുത്ത വാക്യത്തിലാണ് നമുക്ക് കുറച്ചുകൂടി വ്യക്തമാക്കുന്നത്. അടുത്ത വാക്യം 11-ാം വാക്യം ഇങ്ങനെ പറയുന്നു, അവർ ആരാണ്? അവർ എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ജനം, കർത്താവിൻ്റെ രാജത്വത്തിലിരിക്കുന്നവർ. അവർ അവനെ കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായിട്ടും തങ്ങളുടെ സാക്ഷ്യവചനം ഹേതുവായിട്ടും ജയിച്ചു, മരണപര്യന്തം തങ്ങളുടെ പ്രാണനെ സ്നേഹിച്ചതുമില്ല. മരണപര്യന്തം തങ്ങളുടെ പ്രാണനെ സ്നേഹിച്ചതുമില്ല. അപ്പോൾ ഒരു വലിയ പ്രതിസന്ധി അവരുടെ നേരെ വന്നപ്പോഴാണ് തങ്ങളുടെ പ്രാണനെ സ്നേഹിക്കാത്ത ഒരു കൂട്ടം ആളുകൾ കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായി, കുഞ്ഞാടിൻ്റെ ക്രൂശു മരണത്തിലുള്ള ഉറപ്പ് നിമിത്തം കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായിട്ടും തങ്ങളുടെ സാക്ഷ്യ വചനം ഹേതുവായിട്ടും മഹാസർപ്പത്തെ ജയിക്കുന്നു. അപ്പോൾ കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായിട്ട് മഹാസർപ്പത്തെ ജയിക്കണമെങ്കിൽ, അല്ലെങ്കിൽ മഹാസർപ്പത്തിൻ്റെ മുമ്പിൽ തങ്ങളുടെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നവരല്ല കുഞ്ഞാടിൻ്റെ ജനമെന്ന് ബോധ്യപ്പെടണമെങ്കിൽ സഭപീഡനത്തിലൂടെ പോയെങ്കിലല്ലേ കഴിയുകയുള്ളൂ, പ്രതിസന്ധികളിലൂടെ പോയെങ്കിലല്ലേ മതിയാകുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങളെ ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരികയാണ്. ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ അധികാരമുണ്ട് എന്ന് ഉറപ്പാക്കുന്ന എവിടെയാ? ശത്രു മുഴുബലത്തോടെ കയറി വരുമ്പോൾ സഭ ഇവിടുന്ന് മാറിപ്പോയാൽ ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാനുള്ള അധികാരം, അതിനുള്ള ശക്തി, അതിനുള്ള അധികാരം ഇവൻ്റെ മേലുണ്ട് എങ്ങനെ തെളിയിക്കപ്പെടാൻ പറ്റും? ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. കർത്താവ് പറഞ്ഞ വാക്കാ. അപ്പോൾ കർത്താവിൻ്റെ സഭയെ പാതാള ഗോപുരങ്ങളെ ജയിക്കില്ല എന്ന് കർത്താവ് ഡിക്ലെയർ ചെയ്യുമ്പോൾ ഇതാ പാതാള ഗോപുരം ഫുൾ ബലത്തോടെ കയറി വരികയാണ്.
അത് ബലത്തോടെ കർത്താവിൻ്റെ ജനത്തെ അല്ലെങ്കിൽ കർത്താവിൻ്റെ സഭയെ തകർക്കേണ്ടതിനായി കയറി വരുമ്പോൾ, കർത്താവിൻ്റെ സഭയോട് മത്സരിക്കേണ്ടതിനായി കയറി വരുമ്പോൾ, കർത്താവ് തൻ്റെ സഭയെ ഇവിടെ നിന്ന് മാറ്റുകയാണെങ്കിൽ എന്താ മനസ്സിലാക്കുക? ഇതാ കർത്താവ് പറയുന്നു, കർത്താവിൻ്റെ ജനം, കർത്താവിൻ്റെ രാജത്വത്തിലിരിക്കുന്നവർ, അവർ തങ്ങളുടെ പ്രാണനെ വിലയേറിയതായി സ്നേഹിക്കുന്നവരല്ല. നമുക്കൊരുപാട് സാക്ഷികളുടെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് ഈ വിഷയത്തിലുണ്ട്. നമുക്ക് യാക്കോബിൻ്റെ ലേഖനത്തിലേക്ക് നമുക്ക് പോകാം. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യം ശ്രദ്ധിക്കുക. അവിടെ പറയുന്ന ഒരു വാക്കുണ്ട്, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. അപ്പോൾ പരീക്ഷ സഹിക്കണ്ടേ? പരീക്ഷ സഹിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ എന്താ ഭാഗ്യം? എന്തുവാ? അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞു വരും. അപ്പോൾ പ്രതിസന്ധികളിലൂടെ തൻ്റെ ജനത്തെ നയിച്ചതൊക്കെ അവർ കൊള്ളാകുന്നവരായി തെളിഞ്ഞു വരേണ്ടതിനായിട്ടാണ്. അപ്പം ഇങ്ങനെയാണ് കർത്താവ് നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, എബ്രായ ലേഖനത്തിലൊക്കെ നമുക്ക് സാക്ഷികളുടെ വലിയ പട്ടിക തന്നെ നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. തങ്ങളുടെ പ്രാണനെ വിലയേറിയതായി എണ്ണാത്തവർ. തിരുവെഴുത്ത് പറയുന്നു, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. സ്വത്തുക്കളുടെ അപഹാരം സന്തോഷത്തോടെ സഹിച്ചൊരു കൂട്ടരെ നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. സന്തോഷത്തോടെ സഹിക്കുന്നൊരു കൂട്ടരെ. നമുക്കൊക്കെ ഇത് പലപ്പോഴും ഭോഷത്വമായിട്ട് തോന്നിയേക്കാം. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ശക്തി നമ്മുടെ മേൽ വന്നാൽ, കർത്താവിൻ്റെ ശക്തി നമ്മുടെ മേൽ വന്നാൽ തീർച്ചയായിട്ടും നമുക്കതിന് സാധ്യമാണ്. കർത്താവ് പറഞ്ഞു, കർത്താവ് തൻ്റെ ജനത്തോട് പറഞ്ഞു, നിങ്ങൾ ആരെ ഭയപ്പെടണമെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ ദേഹിയെ കൊന്നിട്ട് ദേഹത്തെ ഒന്നും ചെയ്യാൻ കഴിയാത്തവനെ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. പ്രിയപ്പെട്ടവരെ, കർത്താവ് ഇത് പറയുമ്പോൾ തങ്ങളുടെ പ്രാണനെ വിലയേറിയതായി എണ്ണാതെ കർത്താവിന് വേണ്ടി നിൽക്കുന്ന ഒരു കൂട്ടമാണ് കർത്താവിൻ്റെ സഭ. അതിനെ ജയിപ്പാൻ ഒരു ശക്തിക്കും കഴിയില്ല എന്ന് കർത്താവ് പറഞ്ഞിരിക്കുകയാണ്. അത് നടക്കണ്ടേ? കണ്ടാലും ലോക അവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് എന്ന് പറയുമ്പോൾ ഏത് പ്രതിസന്ധിയിലും ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് കർത്താവ് ഉറപ്പ് തരികയാണ്. അപ്പോൾ കർത്താവ് തൻ്റെ മണവാട്ടിയെ പീഡനത്തിന് ഏൽപ്പിക്കും. അതാണ് പല സഹോദരങ്ങളുടെയും സംശയം. ഏൽപ്പിക്കും, നിശ്ചയമായിട്ടും ഏൽപ്പിക്കും. എന്തുകൊണ്ട്? തൻ്റെ മണവാട്ടിയെക്കുറിച്ച് നല്ല നിശ്ചയം കർത്താവിനുണ്ട്. തൻ്റെ മണവാട്ടി ആ വിഷയത്തെ അതിജീവിപ്പാൻ തക്കവണ്ണം ശക്തയാണ്. കാരണം അത് തൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാണ്, ലോകത്തെ ജയിച്ചവൻ്റെ ശരീരം. കർത്താവ് പറഞ്ഞു, ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യമായിരിക്കൂ, ഞാൻ ഈ ലോകത്തെ ജയിച്ചു. ലോകത്തെ ജയിച്ചവൻ തലയാണെങ്കിൽ പിന്നെന്തുകൊണ്ട് ആ ശരീരം അതിനെ ഭയപ്പെടണം? ഞാൻ പറഞ്ഞല്ലോ പ്രിയപ്പെട്ടവരെ, പീഡനത്തിലൂടെ കടത്തി വിടേണ്ടത് എന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പോൾ മറുചോദ്യവും നമുക്ക് ചോദിക്കാം. എന്തുകൊണ്ട് പീഡനത്തിലൂടെ കടത്തി വിടില്ല എന്ന ചോദ്യവും കൂടി, അഥവാ കടത്തി വിടില്ല എന്നുള്ളതാണ് ചിന്തിക്കുന്നതെങ്കിൽ മഹാപീഡനത്തിലൂടെ സഭ കടന്നു പോകില്ല എന്നതാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ എന്തുകൊണ്ട് വിടില്ല എന്ന് പറയാനും നാം ബാധ്യസ്ഥരാണ്. നാം അതിനായിട്ട് ശ്രമിച്ചാൽ എന്തായിരിക്കും നമ്മുടെ മറുപടി? ഈ പീഡനത്തെ അതിജീവിപ്പാനുള്ള ശേഷി സഭയ്ക്കില്ല എന്നുള്ളത് കൊണ്ടാണ്.
പ്രിയപ്പെട്ടവരെ, ദൈവവചനം നമ്മൾ പഠിക്കുന്നിടത്തെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നത് കർത്താവിൻ്റെ സഭ അജയ്യമാണ്, ജയിക്കുക. നമുക്ക് വെളിപ്പാട് ദിവസം പലയിടത്തും നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്. ജയിക്കുന്നവന്, ജയിക്കുന്നവന്, ജയിക്കുന്നവന്. മത്സരമില്ലാതെ എങ്ങനെയാണ് ജയം വരുന്നത്? അപ്പോൾ കർത്താവ് തൻ്റെ സഭയെ നയിച്ചതെല്ലാം ആ നിലയിലാണ്. കർത്താവ് പീഡനത്തിലൂടെ, വലിയ പീഡനത്തിലൂടെ കടന്നുപോയി. കർത്താവിൻ്റെ അപ്പസ്തോലന്മാരൊക്കെ കർത്താവ് അങ്ങനെ അയച്ചിട്ടുണ്ട്. പിന്നെ പല സഹോദരങ്ങളും ചോദിക്കുന്നൊരു ചോദ്യമാണ്, അങ്ങനെയാണെങ്കിൽ ഈ ഇന്നുള്ള കുറച്ച് പേരെ മാത്രം പീഡനത്തിൽ വിടുകയും മറ്റു കുറേ പേരെ പീഡനത്തിൽ വിടാതിരിക്കുകയും ചെയ്തു, അതെന്തൊരു നീതിയാണ്? പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ നീതിയെ ചോദ്യം ചെയ്യാൻ നമുക്ക് കഴിയുമോ? കർത്താവിൻ്റെ അപ്പസ്തോലന്മാർക്കെല്ലാം ഒരേ അനുഭവം തന്നെയായിരുന്നുവോ? ഒരിക്കലുമല്ല. കർത്താവ് ഓരോ ഓരോ കാലഘട്ടത്തിലും തൻ്റെ ജനത്തെ പ്രത്യേക പ്രത്യേക നിലകളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്നാം നൂറ്റാണ്ടിൽ അപ്പസ്തോലന്മാർ സന്തോഷത്തോടെ പ്രാണനെ വെച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് തക്ക ശക്തി അവരുടെ മേൽ കർത്താവ് അയച്ചിട്ടുണ്ട്. ഇനിയും അങ്ങനെയുള്ള പ്രതിസന്ധികളിലേക്ക് പോകുകയാണ് പദ്ധതിയെങ്കിൽ തീർച്ചയായിട്ടും കർത്താവ് തൻ്റെ ജനത്തെ ബലപ്പെടുത്തും. അതൊരു സംശയം ആ കാര്യത്തില്ല. നമുക്ക് മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിലൊക്കെ വളരെ വ്യക്തമായി തരുന്നൊരു ഉറപ്പതല്ലേ, ആ കാലത്തെ കഷ്ടം കഴിഞ്ഞ ശേഷം. അവിടെ നമ്മൾ വായിക്കുന്ന മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിൽ വായിക്കുന്നത് എന്താ? വൃതന്മാർ നിമിത്തം ആ നാളുകൾ ചുരുങ്ങും. അപ്പം ആ നാളുകൾ വൃതന്മാർ നിമിത്തം ചുരുങ്ങണമെങ്കിൽ ആ നാളുകളും വൃതന്മാരും തമ്മിലുള്ള സമ്പർക്കമുണ്ട്. ആരാണ് വൃതന്മാർ? വൃതന്മാരെന്ന വാക്കിൻ്റെ അർത്ഥം ഇലക്റ്റഡ് പീപ്പിൾസ് എന്നാണ്, തെരഞ്ഞെടുക്കപ്പെട്ടവർ. തെരഞ്ഞെടുക്കപ്പെട്ടൊരു കൂട്ടം നിമിത്തം ആ നാളുകൾ ചുരുങ്ങും. അപ്പം തെരഞ്ഞെടുക്കപ്പെട്ടവർ നിമിത്തം ആ നാളുകൾ ചുരുങ്ങുമ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടവരോട് പറയുകയാണ്, ആ നാളുകൾ ചുരുങ്ങും. ആ നാളുകൾ ചുരുങ്ങുന്നത് തെരഞ്ഞെടുക്കപ്പെട്ടവർ അവിടെ ഉള്ളത് കൊണ്ടാണ്. തെരഞ്ഞെടുക്കപ്പെട്ടവർ നിമിത്തം ആ നാളുകളെ ദൈവം ചുരുക്കമാക്കിയിരിക്കുകയാണ്. ആ തെരഞ്ഞെടുക്കപ്പെട്ടവരെ കർത്താവ് കൂട്ടിച്ചേർക്കുന്നത്, തൻ്റെ വൃതന്മാരെ കർത്താവ് കൂട്ടിച്ചേർക്കുന്നത് മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം പരിശോധിക്കുന്നവർക്കറിയാം. കൂട്ടിച്ചേർക്കുന്നത് ആ കാലത്തിലെ ആ മഹാകഷ്ടം കഴിഞ്ഞ ശേഷമാണ് എന്ന് വളരെ വ്യക്തതയോടെ നമുക്ക് അത് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ ശേഷം സൂര്യൻ ഇരുണ്ടുപോകും, ചന്ദ്രൻ പ്രകാശം കൊടുക്കാതെ ഇരിക്കും, നക്ഷത്രങ്ങൾ ആകാശത്ത് നിന്ന് വീഴും, ആകാശത്തിലെ ശക്തികൾ ഇളകിപ്പോകും. അപ്പോൾ മനുഷ്യപുത്രൻ്റെ അടയാളം ആകാശത്ത് വിളങ്ങും. അന്ന് ഭൂമിയിലെ സകല ഗോത്രങ്ങളും പ്രലപിച്ചുകൊണ്ട് മനുഷ്യപുത്രൻ ആകാശത്തിലെ മേഘങ്ങളിന്മേൽ മഹാശക്തിയോടും തേജസ്സോടും കൂടി വരുന്നത് കാണും. അവൻ തൻ്റെ ദൂതന്മാരെ മഹാകാഹളധ്വനിയോടുകൂടി അയക്കും. അവർ അവൻ്റെ വൃതന്മാരെ ആകാശത്തിൻ്റെ അറുതി മുതൽ അറുതി വരെ നാല് ദിക്കിൽ നിന്നും കൂട്ടിച്ചേർക്കും. പ്രിയപ്പെട്ടവരെ, ഇത് പറയുമ്പോഴും പല സഹോദരങ്ങളും പറയാറൊരു കാര്യമുണ്ട്, ഇത് സഭയ്ക്കുള്ള ആലോചനയല്ല, അന്ന് സഭയില്ല, ഇത് ഇസ്രായേലിനോടുള്ള ആലോചനയാണ്. സഭ വരുന്നത് പെന്തക്കോസ്ത് നാളിലല്ലേ എന്ന് പല സഹോദരന്മാരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ആണോ? സഭ പെന്തക്കോസ്ത് നാളിലാണോ വരുന്നത്? പെന്തക്കോസ്ത് നാളിൽ എന്താ സംഭവിച്ചത്? പെന്തക്കോസ്ത് നാളിൽ സഭയുടെ മേൽ കർത്താവ് തൻ്റെ ശക്തി അയക്കുകയാണ്. ശക്തി ലഭിക്കുവോളം നിങ്ങൾ യെരൂശലേമിൽ ഇരിക്കാനാണ് അവരോട് പറയുന്നത്. അന്ന് പുതിയതായിട്ട് ഞാനൊരു സഭ പണിയുമെന്നല്ല പറഞ്ഞത്.
പ്രിയപ്പെട്ടവരെ, അന്നാണ് സഭ ആരംഭിച്ചതെങ്കിൽ സ്നാനം തുടങ്ങിയുള്ള കർത്താവിൻ്റെ സകല ഉപദേശങ്ങളും കർത്താവ് ആർക്കാ കൊടുത്തത്? സഭയ്ക്കോ അതോ യഹൂദന്മാർക്കോ? ഒരുപാട് കാര്യങ്ങൾ ആ വിഷയത്തിൽ ചിന്തിക്കേണ്ടി വരും. നമുക്ക് വരുന്ന എപ്പിസോഡുകളിലൊക്കെ അത് ചിന്തിക്കാം. പ്രിയപ്പെട്ടവരെ, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിൽ കർത്താവ് പറഞ്ഞുകൊണ്ട് എൻ്റെ നാമം നിമിത്തം നിങ്ങളെ ഉപദ്രവിക്കും. കർത്താവിൻ്റെ നാമം നിമിത്തം ഒരിക്കലും യഹൂദന്മാരെ ആരും ഉപദ്രവിച്ചിട്ടില്ല, ഉപദ്രവിക്കേണ്ട സാഹചര്യമില്ല. കർത്താവിൻ്റെ നാമവുമായി നിൽക്കുന്ന, കർത്താവിൻ്റെ നാമത്തിൽ നിൽക്കുന്നൊരു കൂട്ടം, അത് കർത്താവിൻ്റെ സഭ തന്നെയല്ലേ? ഉറപ്പല്ലേ കാര്യത്തിൽ? മത്തായിയുടെ സുവിശേഷത്തിൽ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ നമ്മൾ മുമ്പ് വായിച്ച വാക്യമാണ്, 7 മുതലുള്ള വാക്യം. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും, ക്ഷാമവും ഭൂകമ്പവും അവിടെ അവിടെ ഉണ്ട്, എങ്കിലും ഇതൊക്കെയും ഈറ്റുനോവിൻ്റെ ആരംഭം. അന്ന് അവർ നിങ്ങളെ ഉപദ്രവത്തിനേൽപ്പിക്കുകയും കൊല്ലുകയും ചെയ്യും. എൻ്റെ നാമം നിമിത്തം സകല ജാതികളും നിങ്ങളെ പകയ്ക്കും. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമം നിമിത്തം സകല ജാതികളും പകയ്ക്കുന്ന കൂട്ടം ഏതാണ്? കർത്താവിൻ്റെ നാമം നിമിത്തം പകയ്ക്കുന്ന കൂട്ടം. അവരോടാണ് കർത്താവ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. അവരോടാണ് പറഞ്ഞത്, നിങ്ങളെ ഞാൻ ഭൂമിയുടെ എല്ലാ അറുതിയിൽ നിന്നും കൂട്ടിച്ചേർക്കും. ഞാൻ എൻ്റെ വാക്കുകളോട് ചുരുക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, കർത്താവിൻ്റെ സഭ കർത്താവിൻ്റെ ശക്തിയാണ്. കർത്താവിൻ്റെ ശക്തി അതിൻ്റെ മേൽ വ്യാപരിക്കും. ഏത് പ്രതിസന്ധിയെയും അതിജീവിപ്പാൻ കർത്താവിൻ്റെ സഭ ശക്തമാണ്. പ്രതികൂലങ്ങളെ കാണുമ്പോൾ ഭയപ്പെടുന്നതല്ല കർത്താവിൻ്റെ ശക്തി. പ്രതിസന്ധികളെ സന്തോഷത്തോടെ അതിജീവിച്ച ചരിത്രമാണ് തിരുവെഴുത്ത് മുഴുവൻ നമുക്ക് തരുന്ന കാര്യം. ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ നമ്മുടെ കർത്താവ് നമുക്ക് അധികാരം തന്നിട്ടുണ്ട്. തക്ക സമയത്ത് ആവശ്യമായ കൃപ അവൻ നമ്മുടെ മേൽ പകരും. ദൈവം എല്ലാവരെയും ബലപ്പെടുത്തട്ടെ. പ്രിയ സഹോദരങ്ങളെ, കർത്താവ് നമ്മളെ തിരുവെഴുത്തിൻ്റെ ശക്തിയെക്കുറിച്ച്, തിരുവെഴുത്തിലുള്ള ഉറപ്പ് നമ്മുടെ ഹൃദയത്തിൽ തന്ന് കർത്താവിൻ്റെ കൃപ നമ്മുടെ മേൽ വ്യാപരിക്കട്ടെ. നാം ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ വചനത്തെക്കുറിച്ച് കൂടുതൽ നിശ്ചയമുണ്ട്. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞെൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ പ്രിയപ്പെട്ടവരെ. പീഡനത്തിലൂടെ കടന്നു പോകില്ല, അതിന് മുമ്പ് സഭ എടുക്കപ്പെടും എന്ന ഒരു ധാരണ വെച്ച് പുലർത്തി മുമ്പോട്ട് പോയാൽ, അങ്ങനെ ചില പഠിപ്പിക്കുന്നവരുണ്ടെന്ന് എൻ്റെ അറിവ്, അങ്ങനെ പോയാൽ നാളെ ഒരു പീഡനം വരുമ്പോൾ എന്താ സംഭവിക്കുക? തളർന്നു പോകും, ക്ഷീണിച്ചു പോകും. അതുകൊണ്ടാണ് അപ്പോസ്തലന്മാരും കർത്താവും ഒക്കെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, ഭക്തിയോടെ ജീവിപ്പാൻ ആഗ്രഹിക്കുന്ന ഏവർക്കും ഉപദ്രവമുണ്ട്, നിങ്ങൾക്ക് ലോകത്തിൽ കഷ്ടമുണ്ട്, നിങ്ങൾ ധൈര്യപ്പെടുവീൻ. മുന്നറിയിപ്പ് തന്നിട്ടാണ് കർത്താവ് നമ്മളെ വിളിക്കുന്നത്. നമുക്ക് കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിക്കാം. കർത്താവ് നമ്മളെ ബലപ്പെടുത്തട്ടെ. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, അവിടുന്ന് ആസന്ന ഭാവിയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് മുന്നറിയിപ്പ് തന്നിട്ടുണ്ടല്ലോ. ഞങ്ങൾ ഞങ്ങളുടെ നിരൂപണങ്ങളിൽ പ്രവേശിച്ച് വ്യർത്ഥരായി പോകാതെ, പ്രതികൂലങ്ങളെ കണ്ട് ഭയപ്പെടുന്നവരായി തീരാതെ, പിതാവേ, തക്ക സമയത്ത് നിൻ്റെ ജനത്തെ നടത്തിയിട്ടുള്ള ആ അനുഭവ തെളിവുകൾ ഞങ്ങളുടെ മുമ്പിലുണ്ടല്ലോ. ഇസ്രായേലിനെ നടത്തിയ ചരിത്രം ഞങ്ങളുടെ മുമ്പിലുണ്ട്. സഭയിലെ ഓരോ വിശുദ്ധന്മാരെയും നടത്തിയ ചരിത്രം ഞങ്ങളുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഉറപ്പാണ് കർത്താവെ, തീർച്ചയായും ചെന്നായ്ക്കളുടെ നടുവിൽ ഞങ്ങളെ അവിടുന്ന് അയക്കുന്നുവെങ്കിൽ അങ്ങയുടെ അഭിഷേകത്തോടെ തന്നെ ഞങ്ങളെ അയക്കുമെന്ന് ഞങ്ങൾ പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നു. ആരും ആരും ഭയപ്പെട്ടു പോകാതെ, ഭാരപ്പെട്ടു പോകാതെ ദൈവകൃപയിൽ ബലപ്പെടുവാൻ, തിരുവെഴുത്തിനെ തങ്ങളുടെ ഇഷ്ടത്തിന് ഒത്ത് കോട്ടിമാട്ടിക്കളയാതെ കർത്താവിൻ്റെ കൃപയിൽ ബലപ്പെട്ട് മുന്നോട്ട് പോകുവാൻ കർത്താവ് എല്ലാവരെയും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ എപ്പിസോഡ് ശ്രദ്ധിച്ച ഞങ്ങളുടെ സഹോദരന്മാരോട് കർത്താവ് സംസാരിക്കണം, ഹൃദയങ്ങളെ ബലപ്പെടുത്തണം, ഉറപ്പിക്കണം പിതാവേ. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. വരും കാലങ്ങളിലുള്ള എപ്പിസോഡുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇന്നിവിടെ ഞാൻ സംസാരിച്ച കാര്യങ്ങളിൽ സ്വാഭാവികമായിട്ട് പല ചോദ്യങ്ങൾ നിങ്ങൾക്കുണ്ടാകാം, പല സംശയങ്ങളുണ്ടാകാം. സ്ക്രീനിൽ നിങ്ങൾ കാണുന്ന നമ്പർ നിങ്ങളത് നോട്ട് ചെയ്യുക. ആ നമ്പറിൽ നിങ്ങൾ വിളിച്ച് ചോദിക്കുക നിങ്ങളുടെ സംശയങ്ങൾ. അല്ല, നിങ്ങൾക്കതിനുള്ള ഏതെങ്കിലും അഭിപ്രായങ്ങൾ കുറച്ചുകൂടെ ഉറപ്പിക്കുന്ന സന്ദേശങ്ങൾ കൂട്ടി കുറച്ചുകൂടെ വ്യക്തമാക്കി കിട്ടേണ്ടതായ ചില കാര്യങ്ങൾ പറയണമായിരുന്നു എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങളോട് സംസാരിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.